അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിന്റെ വിശുദ്ധ ഭവനമായ മസ്ജിദുമായി പള്ളിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു മുഅ്മിനായ മനുഷ്യൻ മനസ്സിലാക്കേണ്ടുന്ന ഏതാനും ചില കാര്യങ്ങളാണ് കഴിഞ്ഞ ചില ക്ലാസുകളിൽ നാം മനസ്സിലാക്കിയത്. നാം ഇവിടെ തിരിച്ചറിയേണ്ടുന്ന ഒരു കാര്യം, പള്ളിയുമായുള്ള നമ്മളുടെ ആത്മബന്ധം വളരെ വർദ്ധിച്ചതായി തീരണം. കാരണം പള്ളിയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവർക്ക് ഇരു ലോകത്തും അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ ധാരാളമായി ഉണ്ടാകും. പരലോകമോക്ഷമാണല്ലോ നമ്മളുടെ ജീവിതത്തിലെ അടിസ്ഥാന ലക്ഷ്യം. പരലോകത്ത് അള്ളാഹുവിന്റെ തണലല്ലാതെ വേറൊരു തണലും ലഭിക്കാത്ത ഒരു സന്ദർഭമുണ്ട്. മഹാനായ അബൂഹുറൈറ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ നമ്മൾക്ക് ഇങ്ങനെ കാണാം. ഖാല സബഅതു യുദില്ലുഹുമുല്ലാഹു ഫീ ളില്ലിഹി യൗമ ലാ ളില്ല ഇല്ലാ ളില്ലു. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, വേറെ ഒരു തണലും ലഭിക്കാത്ത സന്ദർഭത്തിൽ അള്ളാഹു തണല് നൽകി ആദരിക്കുമെന്ന് അള്ളാഹുവിന്റെ റസൂല് നമ്മളെ പഠിപ്പിച്ച 7 വിഭാഗം ആളുകളുണ്ട്. അഥവാ അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ആ 7 വിഭാഗം ആളുകളെ സംബന്ധിച്ച്, ഒന്ന് ഇമാമുൻ ആദിൽ, നീതിമാനായ ഭരണാധികാരി, വശാബുൻ നശഅ ഫി ഇബാദത്തി റബ്ബി, തന്റെ യുവത്വം അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ആരാധനകൾക്കായി സമർപ്പിച്ച് വളർന്നു വന്ന ഒരു യുവാവ്. അതുപോലെ വറജുലുൻ ഖൽബുഹു മുഅല്ലഖും ബിൽ മസാജിദ്, അള്ളാഹുവിന്റെ പരിശുദ്ധമായ പള്ളികളുമായി തന്റെ ഹൃദയത്തെ ബന്ധിപ്പിച്ചതായ മനുഷ്യൻ. അഥവാ അള്ളാഹുവിന്റെ പള്ളികളോട് ഹൃദയബന്ധമുണ്ടായിത്തീർന്ന ഒരു മനുഷ്യന് നാളെ ഖിയാമത്തു നാളിൽ അള്ളാഹുവിന്റെ തണലല്ലാതെ മറ്റൊരു തണലുമില്ലാത്ത ആ സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തണല് നൽകി ആദരിക്കുമെന്ന്, അള്ളാഹുവിന്റെ സംരക്ഷണം അവൻ അവിടെ ഉണ്ടായിത്തീരുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ വചനത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എത്രത്തോളം ശ്രേഷ്ഠകരമാണ് പള്ളിയുമായുള്ള നമ്മളുടെ ബന്ധത്തിലൂടെ നമ്മൾക്ക് നേടിയെടുക്കാൻ കഴിയുന്നത് എന്ന് നാം ചിന്തിക്കണം. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഭവനമാണ് പള്ളി. അള്ളാഹുവിന്റെ ദിവ്യമായ നൂറ് അത് തങ്ങി നിൽക്കുന്ന ഭൂമിയിലെ ഇടം.
ആ പള്ളിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ധാരാളം മര്യാദകൾ നാം പാലിക്കേണ്ടതുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഭവനത്തിലേക്ക് പോകുന്ന സന്ദർഭത്തിൽ ഏറ്റവും നല്ല നിലയിൽ പോവുക എന്നുള്ളത്. നമ്മൾക്കറിയുമല്ലോ, നമ്മിൽ പല ആളുകളും പള്ളികളിലേക്ക് നമസ്കരിക്കാൻ വരുന്ന സന്ദർഭത്തിൽ മുഷിഞ്ഞ വസ്ത്രങ്ങളുമായിട്ടായിരിക്കും പലപ്പോഴും വരുന്നത്. യാത്രകളിലും മറ്റുമൊക്കെ അല്ലെങ്കിൽ വിശേഷാവസരങ്ങളിലൊക്കെ വളരെ മനോഹരമായി വസ്ത്രം ധരിച്ചെത്തുന്ന പല ആളുകളും വല്ല കള്ളിത്തുണിയോ ലുങ്കിയോ അതുപോലെയുള്ളതായ വസ്ത്രങ്ങളുമായിട്ടാണ് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഭവനത്തിലേക്ക് വരുന്നത്. യഥാർത്ഥത്തിൽ പരിശുദ്ധമായ ഖുർആൻ നമ്മളോട് കൽപ്പിച്ചത് നമ്മൾ ഏറ്റവും നന്നായി വസ്ത്രം ധരിക്കാനും സൗന്ദര്യത്തോടുകൂടെ വരാനും അള്ളാഹു തആല നമ്മളോട് കൽപ്പിച്ചത് പള്ളിയിലേക്കാണ്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അറാഫിലെ 31-ാമത്തെ വചനത്തിൽ നമ്മൾക്ക് ഇങ്ങനെ കാണാം: യാ ബനി ആദം ഖുദൂ സീനതകും ഇൻദ കുല്ലി മസ്ജിദിൻ വകുലൂ വശ്റബൂ വലാ തുസ്രിഫു ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ. അല്ലാഹു തആല പറയുകയാണ്, അല്ലയോ മനുഷ്യരെ, ആദം സന്തതികളെ, എല്ലാ ആരാധനാലയത്തിങ്കലും അഥവാ എല്ലാ ആരാധനാവേളകളിലും നിങ്ങൾക്ക് അലങ്കാരമായിട്ടുള്ള വസ്ത്രങ്ങൾ നിങ്ങൾ ധരിച്ചുകൊള്ളുക. ഏറ്റവും നല്ല വസ്ത്രം ധരിക്കാൻ അല്ലാഹു തആല ഇവിടെ നമ്മളെ കൽപ്പിക്കുകയാണ്. അത് മാത്രവുമല്ല, അല്ലാഹു തആല പറയുന്നത് നിങ്ങൾ തിന്നുകയും കുടിക്കുകയും ചെയ്യുക, എന്നാൽ ഒരിക്കലും ദുർവ്യയം ചെയ്യരുത്, അനാവശ്യമായി തീരാൻ പാടില്ല. ആ ദുർവ്യയം ചെയ്യുന്നവരെ ഒരിക്കലും അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നതല്ല എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല നമ്മെ പഠിപ്പിക്കുകയാണ്. അഥവാ പള്ളിയിലേക്ക് പോകുന്ന ആള് ഏറ്റവും മനോഹരമായി നല്ല വസ്ത്രത്തോടുകൂടെ പോകാൻ ശ്രമിക്കണം. ഇനി അതല്ല, വീട്ടിലാണ് നമ്മൾ നമസ്കാരം നിർവഹിക്കുന്നതെങ്കിൽ സ്ത്രീകളെ പോലെയുള്ള ആളുകളൊക്കെ ഏറ്റവും നല്ല നിലയിലുള്ള വസ്ത്രം ആ നമസ്കാരത്തിന്റെ വേളയിൽ ധരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇത് അള്ളാഹുവിന്റെ കൽപ്പനയാണ്, നിർബന്ധമായ നമ്മളുടെ മേൽ ഫർളായിട്ടുള്ള ഒരു കാര്യമാണിത് എന്നുള്ള തിരിച്ചറിവ് നമ്മൾക്കുണ്ടാകണം. ആരാധനാവേളയിൽ ഏറ്റവും നല്ല വസ്ത്രം ധരിക്കാനാണ് അള്ളാഹു തആല നമ്മളോട് കൽപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ധാരാളം പുണ്യം നമ്മൾക്ക് പള്ളിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേടിയെടുക്കാൻ സാധിക്കും. മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു തിരുവചനത്തിൽ നമ്മൾക്ക് ഇങ്ങനെ കാണാം. ഖാല സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, മഹാനവറുകൾ പറയുകയാണ്, ഒരിക്കൽ അള്ളാഹുവിന്റെ റസൂല് ഇങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. മൻ തവല്ല അലിസ്വലാത്തി ഫഅസ്ബഗൽ ഉളൂഅ സുമ്മ മശാ ഇല സ്വലാത്തിൽ മക്തൂബ ഫസല്ലാഹ മഅൻ നാസി ഔ മഅൽ ജമാഅ ഔ ഫിൽ മസ്ജിദി ഗഫറല്ലാഹു ലഹു ദുനൂബഹു. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ആരെങ്കിലും ഒരാൾ നമസ്കാരത്തിന് വേണ്ടി നന്നായി വുളൂ ചെയ്യുകയാണ്, ആ വുളൂ പരിപൂർണമായ നിലയിൽ ഒരു ന്യൂനതയുമില്ലാതെ അവൻ വുളൂ പൂർത്തിയാക്കി, എന്നിട്ട് നിർബന്ധ നമസ്കാരത്തിലേക്ക് അവൻ നടന്നു പോവുകയാണ്.
ആ പള്ളിയിലേക്ക് എത്തിച്ചേർന്ന് ജനങ്ങളോടൊപ്പം ജമാഅത്തായി സംഘടിതമായി അവൻ നമസ്കരിച്ചു. അങ്ങനെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ പള്ളിയിൽ വന്നുകൊണ്ട് അവൻ നമസ്കരിച്ചു എങ്കിൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഗഫറല്ലാഹു ലഹു ദുനൂബഹു, അള്ളാഹു തആല അവന്റെ പാപങ്ങൾ പുറത്തു കൊടുക്കുമെന്നാണ്. സഹോദരങ്ങളെ, മഗ്ഫിറത്ത് ഒരു വിശ്വാസി ഏറെ ആഗ്രഹിക്കുന്ന ഒന്നാണ്. കാരുണ്യവാനായ റബ്ബ് സുബ്ഹാനഹു വ തആല തനിക്ക് മഗ്ഫിറത്ത് നൽകണം, തന്നോട് പുറത്തു തരണം, തന്റെ ജീവിതത്തിൽ സംഭവിച്ചു പോയ തിന്മകളെല്ലാം റബ്ബ് മാപ്പ് ചെയ്യണമെന്നുള്ളത്. ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത് പള്ളിയുമായുള്ള നമ്മളുടെ ബന്ധം, പള്ളിയിൽ വെച്ചുള്ള ജമാഅത്ത് നമസ്കാരം നമ്മളുടെ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടാൻ കാരണമായി തീരുമെന്നാണ്. പക്ഷേ ഈ യാഥാർത്ഥ്യം അറിയുന്ന എത്രയെത്ര ആളുകളാണ് അശ്രദ്ധമായി അള്ളാഹുവിന്റെ പള്ളികളിലേക്കുള്ള ആ അസ്സലാത്തു ഖൈറും മിനന്നൗമെന്നും അതുപോലെ ഹയ്യ അല സ്വലാത്തെന്നും ഹയ്യ അലൽ ഫലാഹ് എന്നുമുള്ള ആ വിളി കേൾക്കാതെ കേട്ടിട്ടും തിരിഞ്ഞു നടക്കുന്ന ആളുകളായി മാറുന്നത്. തീർച്ചയായും പള്ളികളോടുള്ള നമ്മളുടെ ബാധ്യതയിൽപ്പെട്ടതാണ് ഇതെല്ലാമെന്ന് നാം തിരിച്ചറിയുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.